കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് psc മുഖാന്തരം ക്ഷണിച്ചിട്ടുള്ളത്. മിനിമം 10ാം ക്ലാസ്, ഡിപ്ലോമ അല്ലെങ്കിൽ VHSC, പിന്നെ അതുപോലെ തന്നെ തത്തുല്യ യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന ഒരു തസ്തികയാണിത്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടനെ തന്നെ അപ്ലൈ ചെയ്യുക. കേരള സർക്കാരിൻ്റെ കീഴിൽ ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കാണ് പുതിയൊരു വിജ്ഞാപനം ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. 30/12/2023 ഗസറ്റഡിൽ ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത് 31/1/2024 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷ സമർപ്പിക്കാം. അപേക്ഷിക്കേണ്ട കാറ്റഗറി നമ്പർ 681/2023 ആണ്. കേരള PSCന്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരള ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റിലേക്കാണ് പുതിയ വിജ്ഞാപനം ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. Offset machine operator grade 2 തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. 75,400 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ഒരു തസ്തികയാണിത്. വേക്കൻസി കൃത്യമായിട്ട് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Method of appointment direct recruitment ആണ്. യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും തന്നെ ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 2/1/1987-നും 1/1/2003-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. എങ്കിലും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC ഉദ്യോഗാർത്ഥികൾക്ക് 3 വർഷത്തെയും പ്രായത്തിലിളവും നൽകപ്പെടുന്നുണ്ട്. ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ SSLCയോ അല്ലെങ്കിൽ തത്തുല്യവുമായിട്ടുള്ള യോഗ്യതയുള്ളവർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ diploma in printing technology from an institution recognised by ഗവൺമെൻറ്റിൻ്റെ കീഴിലുണ്ടായിരിക്കണം. ഇനി നിങ്ങൾക്ക് ഡിപ്ലോമ ഇല്ലെങ്കിൽ KGTE അല്ലെങ്കിൽ MGTE lower certificate in machine work, അതുമില്ലെങ്കിൽ VHSC in printing technology or its equivalent qualification ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. വിത്ത് 2 ഇയർ എക്സ്പീരിയൻസ് കൂടി ഇവിടെ വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. Operating offset printing machine from a government recognised institution എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം 10ാം ക്ലാസ്സും ഡിപ്ലോമയും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡിപ്ലോമ ഇല്ലാത്ത പക്ഷം നിങ്ങൾക്ക് KGTE സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ VHSC printing technology ഉണ്ടെങ്കിലോ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പക്ഷേ അവിടെ എക്സ്പീരിയൻസ് കൂടി ആവശ്യമുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഈ ഒരു യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. PSCന്റെ വെബ്സൈറ്റിലൂടെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള യോഗ്യതയുള്ള താല്പര്യമുള്ള എല്ലാവർക്കും ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.